കശുമാവ് കൃഷിയിൽ പരിശീലനം നൽകി. കശുമാവ് കൃഷി വികസന ഏജൻസിയുടെ നേതൃത്വത്തിൽ ഭരണിക്കാവ് സർവീസ് സഹകരണ ബാങ്കാണ് പരിശീലനം സംഘടിപ്പിച്ചത്. കനകം വിളയും കശുമാവ് എന്ന സന്ദേശവുമായാണ് പരിശീലനം നടത്തിയത്.
കേരള സംസ്ഥാന കശുമാവ് കൃഷി വികസന ഏജൻസി നടപ്പിലാക്കുന്ന കശുമാവ് കൃഷി വ്യാപന പദ്ധതിയുടെ ഭാഗമായുള്ള ശാസ്ത്രീയ കൃഷിരീതികളെക്കുറിച്ചുള്ള പരിശീലന പരിപാടിയാണ് നടന്നത്. ഭരണിക്കാവ് സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചാണ് പരിപാടി നടന്നത്. കനകം വിളയും കശുമാവ് എന്ന സന്ദേശമുയർത്തിയാണ് പരിശീലനം നടന്നത്. ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദീപ ഉദ്ഘാടനം നിർവഹിച്ചു.
തുടർന്ന് നിരവധി പ്രവർത്തനങ്ങൾക്ക് ആണ് പ്രസിഡന്റും അതോടൊപ്പം തന്നെ സെക്രട്ടറിയും അതിന്റെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളും അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥരും ചേർന്നുകൊണ്ട് നൂതനങ്ങളായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് ജനങ്ങൾക്ക് പ്രയോജനപ്രദമാവുകയും അതോടൊപ്പം തന്നെ നിരവധി അവാർഡുകൾ, വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള നിരവധി പ്രോത്സാഹന സമ്മാനങ്ങളും ഒക്കെ കൊടുത്തുകൊണ്ട് നമ്മുടെ നാടിനെ ആകെ ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് നമ്മുടെ ഗ്രാമങ്ങളിലെ ജനങ്ങളെ.
ബാങ്ക് പ്രസിഡന്റ് കോശി അലക്സ് അധ്യക്ഷത വഹിച്ചു.
കർഷകരെ സഹായിക്കുകയും കൃഷിയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ഞങ്ങൾ ആ വിശ്വാസത്തിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് ബാങ്കിംഗ് പ്രവർത്തനം കൂടാതെ വൈവിധ്യമാർന്ന കാർഷിക പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ബാങ്കിന്റെ 100-ാമത് വർഷമാണ് ഈ വർഷം. 100-ാം വർഷത്തിന്റെ ഭാഗമായി രണ്ട് പ്രധാന പദ്ധതികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കാഷ്യൂ സ്പെഷ്യൽ ഓഫീസർ കെ ശിരീഷ് പദ്ധതി വിശദീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം നികേഷ് തമ്പി, block panchayat standing committee chairman A M Hashir, A Ashraf തുടങ്ങിയവർ പങ്കെടുത്തു.
6 ലക്ഷം മെട്രിക് ടൺ തോട്ടണ്ടി ആവശ്യമുള്ള സംസ്ഥാനത്ത് സംസ്ഥാനത്തിന്റെ മൊത്തം ഉൽപാദനം എന്നവകാശപ്പെടുന്നത് 73,000 മെട്രിക് ടൺ മാത്രമാണ്. ഈ 73,000 മെട്രിക് ടണ്ണിൽ തന്നെ ഭൂരിഭാഗവും കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ട് അത് മംഗലാപുരം അഥവാ കർണാടക സംസ്ഥാനത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ നമ്മുടെ ഫാക്ടറികളിൽ ഭൂരിഭാഗവും കൊല്ലം, ആലപ്പി, തിരുവനന്തപുരം.
News bureau, Kattanam.